നൂറുകണക്കിന് വൈദ്യുത ദീപങ്ങൾ പ്രകാശം ചൊരിഞ്ഞതോടെ ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയും പരിസരവും കമ്പിടി തിരുനാൾ ആഘോഷത്തിന്റെ പ്രഭയിലായി. അങ്ങാടിയും പ്രധാന വീതിയും പിണ്ടിവിളക്കുകളാലും കൊടിതോരണങ്ങളാലും അലങ്കൃതമായി. ദീപാലങ്കാരം മുരളി പെരുനെല്ലി MLA switch on ചെയ്തു. പഴമയുടെ തേങ്ങാവിളക്ക് PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയും പിണ്ടിവിളക്ക് സെന്റ് തോമസ് ആശ്രമം പ്രിയോർ ഫാദർ ജോസഫ് ആലാപ്പാട്ടും തെളിയിച്ചു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, വികാരി ഫാദർ വിൽസൺ പിടിയത്ത്, ഫാദർ ജെയ്സൺ പുതുപ്പള്ളിൽ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ PD Jose, PV Pius, Johnson Neelankavil, CK Sebi, CA Tony എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചിറ്റാട്ടുകര ക്രിസ്ത്യൻ പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആകാശനിലാവ് ആഘോഷത്തിന് മാറ്റുകൂട്ടി. ചെണ്ടയും വാട്ടർ ഡ്രമ്മും സമന്വയിപ്പിച്ച് നടത്തിയ DJ ആസ്വാദകർക്ക് ഹരമായി. തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച രാവിലെ 9:30-ന് തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ സെബി പുത്തൂർ കാർമ്മികനാകും. ഫാദർ റെന്നി മുണ്ടൻ കുര്യൻ സന്ദേശം നൽകും. ഫാദർ ജോബി അയ്യാത്ത് സഹകാർമ്മികനാകും. തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള തിരുനാൾ പ്രദക്ഷിണമുണ്ടാകും. രാത്രി 8:30-ന് ബാൻഡ് ഫെസ്റ്റ്, 9:30-ന് Saint Sebastian's Kuris, Saint Sebastian Merchant Association എന്നിവ സംയുക്തമായി നടത്തുന്ന വർണ്ണമഴ എന്നിവ ഉണ്ടാകും.